പോലീസിനെ വെല്ലുവിളിക്കുകയും ഗവർണറെ അധിക്ഷേപിക്കുകയും ചെയ്ത SFI സംസ്ഥാന സെക്രട്ടറി PM Arsho വധശ്രമക്കേസിലെ പ്രതിയാണ്. അഭിഭാഷകനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതിയായ ആർഷോ പോലീസിന് കൺമുന്നിൽ ഗവർണറെയും പോലീസിനെയും വെല്ലുവിളിച്ചിട്ടും പോലീസ് കൈയും കെട്ടി നോക്കി നിന്നു. വധശ്രമക്കേസിലെ ആർഷോയുടെ ജാമ്യം റദ്ദാക്കിയിട്ട് മാസങ്ങളായി. ആർഷോയുടെ ജാമ്യം എറണാകുളം ജില്ലാ കോടതി കഴിഞ്ഞ ജനുവരിയിലാണ് റദ്ദാക്കിയത്. ജാമ്യവ്യവസ്ഥകൾ ആർഷോ ലംഘിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി നടപടി. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നതടക്കമുള്ള ജാമ്യവ്യവസ്ഥകളാണ് ആർഷോ ലംഘിച്ചത്. അഭിഭാഷകനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ അറസ്റ്റിലായ ആർഷോയ്ക്ക് 2022 ഓഗസ്റ്റിലാണ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചതിന് 2023 ജനുവരിയിൽ കോടതി ജാമ്യം റദ്ദാക്കി. തുടർന്ന് ആർഷോ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഇതുവരെ ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടില്ല. ഈ മാസം 11-ന് കേസ് പരിഗണിച്ചെങ്കിലും ജാമ്യം നൽകിയില്ല. പ്രോസിക്യൂഷൻ ആർഷോയ്ക്ക് ജാമ്യം ലഭിക്കുന്ന വിധത്തിൽ കാലുമാറിയതോടെ വാദി തന്നെ കേസിൽ കക്ഷി ചേരുകയായിരുന്നു. ഇതോടെ കേസ് വീണ്ടും മാറ്റിവെച്ചു. ഇതെല്ലാം അറിയാവുന്ന പോലീസാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയ വധശ്രമ കേസിലെ പ്രതിയെ വെറുതെ വിട്ടത്. പോലീസിനെ വെല്ലുവിളിച്ച ആർഷോ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾക്കെല്ലാം കരുത്തു പകരുന്നത് അധികാരത്തിന്റെ തണലാണ്. പോടാ പുല്ലേ പോലീസെ എന്ന് മുഖത്ത് നോക്കി വിളിച്ചിട്ടും അതൊക്കെ കൈയും കെട്ടി നോക്കി നിൽക്കേണ്ടി വരുന്നത് പോലീസിന്റെ ഗതികേടാണ്. ആർഷോയെ പോലുള്ളവർക്ക് മുന്നിൽ സൗമ്യതയുടെ മുഖം മൂടിയെടുത്ത് അണിയേണ്ടി വരുന്നുണ്ട് കേരള പോലീസിന്. Seed news, Kozhikode.